നമസ്കാരം. ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മൾ ശരീര സംരക്ഷണം അല്ലെങ്കിൽ ശരീര സൗന്ദര്യ സംരക്ഷണം രണ്ടും നോക്കുന്ന ആൾക്കാരുണ്ടല്ലേ. ഇപ്പോൾ സൗന്ദര്യം ശ്രദ്ധിക്കാൻ പോകാത്തവർ ശരീരം ശ്രദ്ധിക്കാറുണ്ട്. ശരീരം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ വൃത്തിയായി ശുദ്ധിയായി അതിനെ മറ്റ് സൗന്ദര്യവർദ്ധക വസ്തുക്കളൊന്നും ഉപയോഗിക്കാതെ അങ്ങനെ നന്നായിട്ട് കൊണ്ടുപോകുന്നുള്ളത്. പിന്നെ ശരീര സൗന്ദര്യ സംരക്ഷണം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് സൗന്ദര്യം ആസ്വദിക്കുന്ന ആൾക്കാർക്കും ആ സൗന്ദര്യം നല്ല സൗന്ദര്യ സുന്ദരി സുന്ദരന്മാരായിരിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒരുപാട് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് അങ്ങനെയും കുറച്ച് സൗന്ദര്യം സംരക്ഷിക്കുന്ന ആൾക്കാരുണ്ടല്ലേ. അപ്പം അതുപോലെ കുറച്ച് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക്, ഇഷ്ടപ്പെടുന്നവർക്ക്, അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ പട്ടാഴി അമ്പാടി ഗോശാലയുടെ ഓർഗാനിക് പ്രൊഡക്റ്റായ കുറേ പ്രൊഡക്റ്റ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നേരത്തെയും എനിക്കത് അയച്ച് കുറച്ച് തന്നത് ഞാനത് ഉപയോഗിച്ച് അതിൻ്റെ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ പ്രൊഡക്റ്റ് വീണ്ടും എനിക്ക് അവർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നേരത്തെ തന്നെ അവരുടെ ഫേസ് പാക്ക് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ എനിക്ക് നല്ല റിസൾട്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൺമഷി, പിന്നെ മിൻറ്റ് സോപ്പ്, അവരുടെ മിൻറ്റ് സോപ്പ് അതൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ ഉപയോഗിച്ചത് അതാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും എനിക്ക് അവരത് അയച്ചു തന്നിട്ടുണ്ട്. കൂടാതെ അവർ എനിക്ക് ഇപ്രാവശ്യം സ്പെഷ്യലായിട്ട് അതിൽ അയച്ചിട്ടുള്ളത് ടൂത്ത് പൗഡറാണ്.